ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പപ്പായ കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പുതു പുത്തൻ രുചിയുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരേ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 പപ്പായയാണ് എടുത്തത്. ഒരു പപ്പായ വെച്ചിട്ട് നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. വെറും 5 മിനിറ്റ് മാത്രം മതി. ആദ്യം തന്നെ അതാ ഒരു ടിപ്സ് പറഞ്ഞു തരികയാണ്, അറിയാത്ത കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ്. പപ്പായൻ്റെ കറ ഉണ്ടല്ലോ, ചെറിയ മക്കൾക്ക് വിരശല്യം ഒക്കെ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടണ നല്ലൊരു അടിപൊളി ടിപ്സാണ്. ഈ ഒരു കറ നമ്മൾ പപ്പടത്തിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ അടുപ്പിലിട്ട് ചുട്ടിട്ട് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ വിരശല്യം മാറുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ആദ്യം തന്നെ ഞാനിതൊരു പാത്രം എടുത്തിന് അതിക്ക് ഈ ഒരു പപ്പായ ഇതുപോലെ ഇങ്ങനെ വളരെ നൈസായിട്ട് നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിടണം കേട്ടോ. വളരെ നൈസാക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിലേക്ക് ഞാൻ 1-2 മസാലകളൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അരിഞ്ഞിട്ടതിന് ശേഷം ദാ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണിൻ്റെ കീപ്പട്ടായിട്ട് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ 1 സ്പൂണ് അരിപ്പൊടിയായിട്ട് ചേർത്ത് കൊടുക്കണേ. അരിപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ 1 സ്പൂണ് കോൺഫ്ലവർ ആയാലും പ്രശ്നമല്ലേ. ഇങ്ങനെ ഞാൻ 1 സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് പിന്നെ കുഴച്ചെടുക്കണുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് 2 സ്പൂണ് നാരങ്ങ നീരും കൂടി ഇറ്റിച്ച് കൊടുക്കേണ്ടത്. നാരങ്ങ നീര് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുത്താലും മതി. അങ്ങനെ ഞാനിതാ ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇതുപോലെ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് അരിഞ്ഞെടുക്കണത് 2 സവാള ഒരു പച്ചമുളകാണ് കേട്ടോ. സവാള ഇതുപോലെ വളരെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഈ അരിയിൽ പ്രത്യേകത ശ്രദ്ധിക്കണേ, ഒരിക്കലും വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ അരിഞ്ഞെടുക്കാൻ പാടില്ലേ. ആദ്യം തന്നെ ഞാനതൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ചൂടായിട്ട് വേണം കേട്ടോ ഈ സവാള ഇട്ട് കൊടുക്കാൻ. അങ്ങനെ എന്താ 2-3 മിനിറ്റ് നേരം ഇതുപോലെ വാട്ടിയെടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കളറ് മാറിയിട്ട് വരും. ആ ഒരു സമയത്ത് ഞാൻ ഈ സവാള അങ്ങോട്ട് കോരി മാറ്റുകയാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുമല്ലോ, ആ ഒരു മൊരിച്ചിൽ വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, കരിയാതെ വേണം നമ്മൾ ഇത് പിന്നെ നമ്മൾ മൊരിപ്പിച്ചെടുക്കാൻ. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുക്കണേ. അങ്ങനെ ഇതാ ആ ഒരു സവാള ഞാനിതാ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഈ ഒരു പപ്പായ ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ പോരായി ഇനി കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യം നമുക്കില്ല. അങ്ങനെ അത് കണ്ടത് ഇത് ഫുൾ അങ്ങോട്ട് ഇതുപോലെ നിരന്തരം വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടും തീ കൂട്ടിയിട്ട് നമ്മൾ ഒന്നങ്ങോട്ട് വേവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ. അങ്ങനെ ദാ ഒരു 2 മിനിറ്റിന് ശേഷം ദാ ഞാനിതാ ഫുൾ അങ്ങോട്ട് കളറ് മാറി ഇങ്ങനെ വരുമല്ലോ, അന്നേരം അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഈ സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ഒരു പപ്പായ ദാ നേരിപ്പിച്ചിങ്ങനെ എടുത്തതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചട്ടിക്ക് ഇടണുണ്ട്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചോറിന് നമുക്ക് വേറെ ഒന്നും വേണ്ടിയില്ല, ഇത് മാത്രം മതി. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഉണ്ടായ പിന്നെ കറിയൊന്നും വേണ്ടാന്ന് പറയാം. അങ്ങനെ ഇതാ ഇതുപോലെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് സംഭവങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു പച്ചമുളക് നാട്ടും അങ്ങോട്ട് പീസാക്കിയിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ മറിച്ചിടുന്നതിന് മുന്നേയായിട്ട് ഞാൻ ഈ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ പിന്നെ പച്ചമുളക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ മറിച്ചിട്ടിങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി ഉണ്ടല്ലോ അത് ചതക്കിയിട്ട് തോരോട് കൂടിയിട്ട് ചതക്കിയത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഇങ്ങനെ ഒന്നങ്ങോട്ട് കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നങ്ങോട്ട് മൊരിയിപ്പിച്ച് ഇങ്ങനെ വരണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എന്താ 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും. ഒരുപാട് ടൈമിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ലേ. ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുക്കണേ. ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു വെളുത്തുള്ളിയും ഈ ഒരു പിന്നെ കരിവേപ്പിലൊക്കെ പിന്നെ ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കാൻ. അപ്പോൾ അതാ നമ്മളെ റെസിപ്പിയൊക്കെ റെഡിയായിന്. ബാക്കിയുള്ള ആ ഒരു നേരത്തെ കോരി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉള്ളീൻ്റെ ആ മിക്സും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇതാ കുറച്ച് കറിവേപ്പില ഒരു ഓപ്ഷണലാണ് കേട്ടോ. ഇതുപോലെ ഇതാ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം ചെറിയ തീയിൽ കിടന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് നമ്മൾ തുറന്നെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനൊന്നങ്ങോട്ട് മൂടി വെക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ ഇതാ ഒരു 5 മിനിറ്റിന് നേരം നമ്മളെ റെസിപ്പി ഇതാ തുറന്ന് നോക്കിയപ്പം നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു സ്മെല്ല് മാത്രം മതി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവാൻ.
അങ്ങനെ ഇതാ നമ്മളെ റെസിപ്പി അടിപൊളിയായി കിട്ടിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.